Hi guys, welcome back to Hiqua Fashion. അപ്പോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ള സാധനം ഇപ്പോഴും trending ആയിട്ടുള്ള, പലരും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് കൊണ്ടാൻ പറഞ്ഞ ഒരേ ഒരു ഐറ്റം, premalu ആൻഡ് പർദീസ. അപ്പൊ ഫസ്റ്റ് നമുക്ക് premalu തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഡമ്മി ഇട്ടിട്ടുണ്ട്. premalu ഫുള്ളി നല്ല ലെങ്ത് വരുന്ന അടിപൊളി ഐറ്റാണ്. ഇത് ഞാൻ ഒന്നും കൂടി അടുത്തുനിന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ വർക്കുകളും കാര്യങ്ങളും പറയാം. ചെസ്റ്റിന്റെ അവിടെ നല്ലൊരു സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ സ്ലീവ് ആണ്. കൈ എന്തായാലും മുക്കാ കൈ ഒന്നല്ല, ഫുൾ ആയിട്ട് തന്നെ കിടക്കണത്. പിന്നെ ഇതിന്റെ പ്രിന്റ് ആണ് ഹൈലൈറ്റ്. നല്ല അടിപൊളി ഒരു ഗാർഡൻ പ്രിന്റ് ആണ്. ഇവിടെ പ്ലെയിൻ ആയിട്ട് നല്ല ഞെറി വന്നിട്ടുണ്ട്, ഫ്ലെയർ വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളി അടിയിൽ നല്ല അടിപൊളിയായിട്ടാണ് design വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡ് ഭാഗത്ത് ഈ രണ്ട് സൈഡ് കേറിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് പൊളി, അടിപൊളി. അപ്പൊ ഇതിന്റെ ബാക്കിൽ സിബ് ഉണ്ട് കേട്ടോ. അപ്പൊ സിബ് ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ നമുക്ക് ഇടാൻ ടൈറ്റുള്ളവർക്കൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. എന്താ അതിന്റെ അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അത് പിന്നെ ഇതിന് വേറൊരു ഡിസൈനും കൂടി ഉണ്ട്. വേറൊരു design, ഒരു പ്രിന്റ് വ്യത്യാസമുള്ള വേറൊരു മോഡലും കൂടി ഉണ്ട്. നമുക്ക് ആ മോഡൽസ് ഒക്കെ നോക്കി നോക്കാം. അപ്പോ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡില്, പിങ്ക് കളറിൽ നല്ല ഒരു വലിയ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ വലിയ പൂക്കളാണ്. പിന്നെ നെക്കിൽ മെയിൻ ആയിട്ട് പ്രേമലുവിന്റെ ഹൈലൈറ്റ് പ്രിന്റ് ആണ്. അതേപോലെ മെയിൻ കാര്യമാണ് ഈ നെക്കിൽ വരുന്ന സ്റ്റോൺ വർക്ക്. ഇതിനുള്ള സെയിം സ്റ്റോൺ വർക്ക്, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വരും. അത് ഇതേപോലെ ഇതിനുണ്ട് സ്റ്റോൺ വർക്ക്. ബാക്കിയൊക്കെ ഫുള്ളി പ്രിന്റ് ആയിട്ട് വരുന്നത്. അടി നല്ല ഞെറി വരുന്ന കേട്ടോ. ഇവിടെ ഈ രണ്ട് സൈഡും കുറച്ചുണ്ട് കേറിയിട്ട് ഈ സെന്റർ ഭാഗം കുറച്ചുണ്ട് ഇറങ്ങിയിട്ടുമായിട്ട് എന്ത് നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി ഭംഗി. ഈ ഡമ്മിക്കിട്ട് തന്നെ അത്രയും നല്ല ഭംഗിയാണ്. പിന്നെ ബാക്കിൽ സിബ് വരുന്നുണ്ട്. ഈ പ്രിന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ. നല്ലൊരു ക്രീം പ്ലസ് ഒരു മിക്സ് ഓറഞ്ച് കളറൊക്കെയാണ്. നല്ലൊരു ക്രീം കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടില്ല, എന്തായാലും ഫുൾ സ്ലീവ് ആണ് ഇത് വരിക. കണ്ടോ, അത്രത്തോളം മുക്കാ സ്ലീവ് എന്തായാലും ഉണ്ടാവും. ചുരുക്കി എന്തായാലും മുക്കാ സ്ലീവ് ആണ് ഇത് വരുന്നത്. പിന്നെ ഈ ഞെറി പ്രേമലുവിന്റെ ഹിറ്റ് ഞെറി. പിന്നെ അതേപോലെ ഈ പ്രിന്റും നെക്കിലുള്ള സ്റ്റോൺ വർക്ക് അതിലേറെ ഭംഗിയാണ്. പിന്നെ ഇത് എക്സൽ സൈസ് ആണ് വരുന്നത്. ക്ലോത്ത് വരുന്നത് ഒരു ജോർജറ്റ് ക്ലോത്ത് ആണ് കേട്ടോ. അങ്ങനെ നല്ല ഓരോ ജോർജറ്റ് എന്നല്ല, ഒരു സോഫ്റ്റ് ജോർജറ്റ് ആണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട്.
പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. അത് ഇപ്പത്തെ ആൾക്കാർക്ക് എന്തായാലും അറിയാം. അതുകൊണ്ട് തന്നെ ട്രെൻഡായി നിൽക്കണോണ്ട് തന്നെ ഈ സാധനത്തിന് നല്ല ഡിമാൻഡാണ്. പിന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, റീൽസും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ഡീറ്റെയിൽസ് അടക്കം എല്ലതും മറ്റു ഫോട്ടോസും ഇതിന്റെ ഫോട്ടോസും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടും കേട്ടോ. വീഡിയോ ഇട്ടാ അപ്പൊ തന്നെ ഫോട്ടോസൊക്കെ ഇടും. അപ്പോ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും കേറിക്കോളി. ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ഒക്കെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തോളി, അതിന്ന് എടുത്തോളി. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള നല്ലൊരു കളറ്, നല്ലൊരു റെയർ കളറാണ്, ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ഒരു സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ആഷ് കളർ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ. ഇതിൽ നല്ലൊരു എന്താ പറയാ ഒരു ലാവൻഡർ കളറിലാണ് ഫ്ലവറിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ബ്ലൂ അങ്ങനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഫുള്ളി ഫ്ലവറിന്റെ പ്രിന്റ് ആണ് കേട്ടോ. ബാക്കിൽ സിബ് വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് എക്സ് എൽ ആണ് സൈസ് വരുന്നത്. പിന്നെ സ്ലീവ് ഇതാ മുക്കാ സ്ലീവോളുണ്ട്. പിന്നെ നെക്കിൽ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഫുൾ ലെങ്തിലാണ് ഇത് വരുന്നത്. അപ്പൊ premalu കണ്ടപ്പോ കാണിച്ചു കഴിഞ്ഞാൽ നാല് കളക്ഷൻസ്, നാല് അടിപൊളി കളക്ഷൻസ് നമ്മൾ കാണിച്ചെന്ന്. അപ്പോ ഇതിന്റെ സൈസ് എക്സൽ സൈസ് ആണ്. ക്ലോത്ത് വരുന്നത് ജോർജറ്റ് ആണ്, നല്ല സോഫ്റ്റ് ക്വാളിറ്റി ജോർജറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ടാണ്. premalu കേട്ടാ തന്നെ പേര് കേട്ടാ തന്നെ അറിയാം, അങ്ങനെയും ട്രെൻഡാണ്, എല്ലാവർക്കും അറിയാം ഐറ്റം. അപ്പോ നിങ്ങൾ വേഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം സ്ക്രീൻഷോട്ട് എടുത്തോളി. നമ്മളെ ഹിക്കോടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻഷോട്ട് നമുക്ക് സെൻഡ് ചെയ്യാം. ഇതാണ് ഐറ്റം വേണ്ടത് എന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ അടുത്ത കിഡിലൻ കളക്ഷൻ ആയിട്ട് ഞാൻ എന്തായാലും ഇനി വരും. Okay, bye.